പാലക്കാട്ടെ കനത്ത തോൽവിക്ക് പിന്നാലെ BJPയിൽ അസ്വാരസ്യങ്ങൾ പുകയുകയാണ്. നേട്ടമുണ്ടാക്കിയ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 6 മാസം പിന്നിടും മുൻപേ നഷ്ടമായത് കാലങ്ങളായി കൂടെ നിന്ന നഗരസഭയിലെ വോട്ടുകളാണ്. ആ 10,000 വോട്ട് എവിടെ പോയി എന്ന ചോദ്യമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്.
തൃശൂരാനന്തരം palakkad പ്രതീക്ഷകളേറെയുണ്ടായിരുന്നു BJPക്ക്. നാട്ടിലെ നടപ്പ് രാഷ്ട്രീയ രീതി മാറി വരികയാണെന്ന് നേതാക്കൾ പലവട്ടം പറഞ്ഞു, പ്രസംഗിച്ചു. പക്ഷേ 23-ാം തീയതി ഇരുട്ടാൻ തുടങ്ങിയപ്പോഴാണ് കൽപ്പാത്തിപ്പുഴയിൽ ഒഴുകിപ്പോയ വെള്ളത്തിനൊപ്പം BJPയുടെ 10,000 വോട്ടും ഒലിച്ചുപോയെന്ന് മനസ്സിലാക്കാൻ നേതൃത്വത്തിനായത്. ശക്തി കേന്ദ്രങ്ങളെല്ലാം ക്ഷയിച്ചു, വോട്ടുള്ളിടത്തെല്ലാം കുറഞ്ഞു. നാലുകാലിൽ വീഴുന്ന നഗരസഭയിൽ നാണക്കേടായി. പ്രതീക്ഷകളെല്ലാം തെറ്റിയതോടെ പാളയത്തിൽ മുറുമുറുപ്പ് തുടങ്ങി. തോൽവിയെക്കുറിച്ച് പ്രസിഡന്റിനോട് തന്നെ ചോദിക്കണമെന്ന് ആദ്യം പറഞ്ഞത് മുൻ പ്രസിഡന്റും മുൻ മന്ത്രിയുമായ v muraleedharan തന്നെ.
കഴിഞ്ഞ 3 മാസമായിട്ട് പാർട്ടി എന്നെ ഏൽപ്പിച്ച ചുമതല മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളായിരുന്നു. അതുകൊണ്ട് palakkad ഞാൻ പാലക്കാടും ചേലക്കരയും വയനാട്ടിലുമൊക്കെ പ്രചരണത്തിന് പോയി എന്നുള്ളതിനപ്പുറത്ത് വിശദാംശങ്ങൾ എനിക്ക് അറിയില്ല. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ സംസ്ഥാന പ്രസിഡന്റ് ഞാൻ മനസ്സിലാക്കുന്ന ഇന്നലെ പറഞ്ഞിട്ടുണ്ടെന്നാണ്. കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കുന്നത് നല്ലതായിരിക്കും.
വോട്ട് കുറഞ്ഞതിന് നഗരസഭയെ പഴിക്കേണ്ടെന്ന അധ്യക്ഷയുടെ വക ഒളിയമ്പ്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന പോലെയാണ് BJP നേതൃത്വം ഇപ്പോൾ നഗരസഭയോട് പെരുമാറുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ച സംഭവിച്ചെന്നും മറയ്ക്കാതെ തെളിച്ചു പറയുന്നു പ്രമീള ശശിധരൻ.
അങ്ങാടി തൊട്ടാൽ അമ്മയോട്, അത് തന്നെയാണ് മറുപടി.
സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ചയാണോ ഇതിൽ പ്രശ്നം?
പാളിച്ച 100%.
വേറൊരു സ്ഥാനാർത്ഥി ആയിരുന്നെങ്കിൽ ജയം ഉണ്ടാവുമായിരുന്നോ?
ജയസാധ്യത കൂടാൻ സാധ്യതയുണ്ട്. കാരണം MP election സമയത്ത് തന്നെ ഞങ്ങൾ പല ഭാഗത്തും വോട്ട് ചോദിക്കാൻ പോയപ്പോൾ നിങ്ങൾക്ക് കൃഷ്ണകുമാർ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ലേ എന്നുള്ളൊരു ചോദ്യം വന്നതിൻ്റെ പേരിൽ MLA സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ സമയത്ത് തന്നെ നമ്മൾ അവരോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ചോദിക്കാൻ വിഷമമുണ്ട്, കൃഷ്ണകുമാറിന് വോട്ട് ചോദിക്കാൻ വിഷമമുണ്ട് എന്നുള്ള രീതിയിൽ സംസ്ഥാന നേതൃത്വത്തിനെ അറിയിച്ചിരുന്നു.
അപ്പൊ എന്തായിരുന്നു മറുപടി?
അപ്പോൾ നമ്മളോട് അഭിപ്രായം ചോദിക്കുകയല്ലേ ഉള്ളൂ, അഭിപ്രായം പറയാൻ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ. മാറ്റേണ്ടതൊക്കെ സംസ്ഥാനമോ കേന്ദ്രമോ ഇവരൊക്കെയാണ്.
കൃഷ്ണകുമാറിന്റെ ബൂത്തിൽ വോട്ട് കുറഞ്ഞത് പരിശോധിക്കണമെന്ന ദേശീയ കൗൺസിൽ അംഗം N Sivarajan. എല്ലാം പ്രതിരോധിക്കുന്നുണ്ട് സ്ഥാനാർത്ഥി C krishnakumar.
അവരെ ഏൽപ്പിച്ച ദൗത്യം അവർ കൃത്യമായിട്ട് 100% അല്ല 110% നന്നായി നിർവഹിച്ചു എന്നുള്ള അഭിപ്രായക്കാരനാണ് ആൾ. സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി, ഭിന്നത ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങളുടെ ആളുകൾ പ്രവർത്തിച്ചില്ല എന്നൊക്കെ പറഞ്ഞാൽ അത് വിശ്വസിക്കാനുള്ള അത്ര പൊട്ടനൊന്നുമല്ല ഞാൻ. എന്തെങ്കിലും അതിൻ്റെ ഒരു തുണ്ട് പേപ്പർ കാണിച്ചതാ. അയച്ചു എന്ന് പറയുന്ന റിപ്പോർട്ടിനെ സംബന്ധിച്ച്, പരാതിയെ സംബന്ധിച്ച് മാധ്യമങ്ങൾ അതിൻ്റെ ഒരു പകുതി കാണിച്ച, ഒരു പീസ് ഓഫ് പേപ്പർ കാണിച്ച കൃഷ്ണകുമാറാണോ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്? ഈ പാർട്ടിക്ക് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണെങ്കിലും അസംബ്ലി തെരഞ്ഞെടുപ്പാണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും കൃത്യമായിട്ടുള്ള സംവിധാനമുണ്ട്.
തോൽവിയിൽ ഒരു വിഭാഗം മുറുമുറുക്കാൻ തുടങ്ങിയതോടെ അധ്യക്ഷൻ രാജിവെക്കുമെന്ന അഭ്യൂഹങ്ങൾ പരക്കാൻ തുടങ്ങി. ഒടുവിൽ മറുപടിയുമായി k surendran ഇറങ്ങി. തോൽവിയുടെ ഉത്തരവാദിത്വമെല്ലാം ഏറ്റെടുത്ത അധ്യക്ഷൻ രാജി സ്ഥിരീകരിക്കുകയോ തള്ളുകയോ ചെയ്യുന്നില്ല. എല്ലാം മുകളിൽ നിന്ന് തീരുമാനിക്കട്ടെ എന്ന മറുപടി. ഒപ്പം v muraleedharan പ്രസിഡന്റായ കാലത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തലും.
എൻ്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഓഡിറ്റ് ചെയ്യപ്പെടണം, ഓഡിറ്റ് ചെയ്യപ്പെടും. ഞാൻ ശരിയായ നിലയിലല്ല പ്രവർത്തിച്ചതെന്ന് ബോധ്യമുണ്ടെങ്കിൽ ഓഡിറ്റിന് വിധേയനാവും. ഞാൻ നിൽക്കണോ പോണോ എന്ന് പാർട്ടി കേന്ദ്ര നേതൃത്വം തീരുമാനിക്കും. അതിന് യാതൊരു തടസ്സവും എൻ്റെ ഭാഗത്തുനിന്നില്ല. അദ്ദേഹം പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് അരുവിക്കരയിലും നെയ്യാറ്റിൻകരയിലും ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നത്. പക്ഷേ പിറവം ഉപതെരഞ്ഞെടുപ്പും അദ്ദേഹം മത്സരിക്കുമ്പോഴായിരുന്നു. ഞങ്ങളെല്ലാവരും അവിടെ പോയി പ്രവർത്തിച്ചാണ്. അന്ന് കിട്ടിയത് 2000 വോട്ടാണ്. അന്ന് ആരും ശ്രീ v muraleedharan രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടില്ല.
ഏതായാലും തൽക്കാലം പരസ്യ പ്രതികരണത്തിന് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് BJP. അപ്പോൾ ഇതിവിടം കൊണ്ട് തീരില്ലെന്ന ഉറപ്പാണ്. News desk reporter.